പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം 21-ാം വാക്യം. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അമ്മയുടെ ഉദരത്തിലാകുന്നതിന് മുൻപേ എന്നെ അറിഞ്ഞ് സമയമായപ്പോൾ, അങ്ങേ സമയമായപ്പോൾ മാതാവിൻ്റെ ഉദരത്തിലൂടെ എന്നെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ തീരുമാനമായ തമ്പുരാനെ, ഈ പുതിയ ദിനത്തിന് നന്ദി. ഞങ്ങളുടെ ജീവിതം വേദനകൾ, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ, കുരിശുകൾ നിറഞ്ഞതാണ്. എന്നാൽ അതൊക്കെ അങ്ങ് സഹിച്ചതുപോലെ സഹിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. ആ ദുഃഖങ്ങളും വേദനകളും എല്ലാം നൈമിഷികങ്ങളാണെന്നും അവയെല്ലാം തരണം ചെയ്ത് ആനന്ദം, നിത്യാനന്ദം ഞങ്ങൾക്ക് ലഭിക്കും എന്ന പ്രത്യാശയിൽ ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. ആത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ജ്വാലയുള്ളവരാക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മോനിക്ക. ദൈവശുശ്രൂഷയിലും ആത്മാർത്ഥതയിലുമുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ അസ്ഥിരത മാറ്റണമെങ്കിൽ നമ്മെ വിശ്വസിച്ച് പൂർണ്ണമായി ദൈവത്തിൽ ശരണം വയ്ക്കുക.